പ്രിയപ്പെട്ട ഗുരുഭക്തങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ആത്മബോധ സംഘത്തിൻ്റെ ആലപ്പുറ ശ്രീ ശിവാനന്ദ ആശ്രമത്തിൻ്റെ 22-ാമത് വാർഷിക മഹോത്സവം മാർച്ച് മാസം 15-ാം തീയതി മുതൽ 17-ാം തീയതി വരെ നടത്തപ്പെടുകയാണ്. 15-ാം തീയതി പ്രഭാതത്തിൽ നടക്കുന്ന ഫോട്ടോ പ്രതിഷ്ഠ കർമ്മം മുതൽ അന്നേ ദിവസം നടക്കുന്ന തൃക്കൊടിയേറ്റ് കർമ്മം കൊണ്ട് ഉത്സവം സമാരംഭിക്കുകയാണ്. 17-ാം തീയതി അവസാനിക്കുന്ന ഘോഷയാത്രയിൽ മറ്റെല്ലാവിധ കാര്യത്തിലും എല്ലാ ഗുരുമൃത്തങ്ങളുടെയും സാന്നിധ്യ സഹായങ്ങൾ ഉണ്ടാവണമെന്നും ഈ സമയം ആദ്യമേ അറിയിക്കുകയാണ്. ആലപ്പുഴ എന്ന പ്രദേശത്ത് ഏതാണ്ട് 22 വർഷക്കാലമായി ആത്മബോധ സംഘത്തിൻ്റെ ഒരു എളിയ asramam പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എളിയ ഭഗവാന്റെ തിരുവാഴ്ച കാലഘട്ടങ്ങളിൽ കുളത്തൂർ എന്ന പ്രദേശത്ത് ഭഗവാനും തൻ്റെ ശിഷ്യ പരമ്പര എത്തുന്ന സമയത്താണ് ആലപ്പുഴ പ്രദേശത്ത് നിന്നും ഭക്തജനങ്ങൾ അവിടെ എത്തിച്ചേരുകയും ഭഗവാന്റെ നിർദ്ദേശപ്രകാരവും അനുഗ്രഹത്തിൻ്റെ പ്രദാനം ചെയ്തുകൊണ്ട് ആ ആലപ്പുഴ എന്ന പ്രദേശത്ത് ഒരു സ്ഥാപനം നിർമ്മിച്ചത്. ഇന്ന് 22 വർഷത്തിൽ നിലനിൽക്കുന്ന ഈ ആശ്രമത്തിൻ്റെ വാർഷിക മഹോത്സവത്തിൻ്റെ എല്ലാവിധ കാര്യത്തിലും എല്ലാവരുടെയും സാന്നിധ്യ സഹായങ്ങളും ഉണ്ടാവണമെന്ന് ഗുരുനാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.